ഛേ, ഒരു വാക്ക് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ SI ആയിരിക്കല്ലേ.
വല്യേട്ടനൊന്നും വേണ്ടാന്ന് പറഞ്ഞോണ്ടാ.
ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് മിണ്ടായിരുന്നാൽ നമ്മുടെ തറവാടിന്റെ അന്തസ് എന്താവും വലിയേട്ടാ? ഈ കേസ് എനിക്ക് വിട്ടു തരണം. അവനെ ഈ ഏരിയയിൽ ഞാൻ ഓടിക്കാം. ഏട്ടന്മാർക്കൊന്നും പറയാനില്ലേ?
ബാലൻ പറയുന്നത് ശരിയാ. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നാല് പൊട്ടിക്കണോ ആ ചേറ്റെ?
വല്യേട്ടന് എനിക്കൊരു അനുവാദം തരണം. ആ ശിവശങ്കരന്റെ നട്ടെല്ല് ഞാൻ ഓടിക്കാം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് മൂക്ക് തറയിൽ ഉറപ്പിച്ച് മാപ്പ് പറയിക്കാം. പറയൂ വല്യേട്ടാ, പറയൂ.
എന്നാ താൻ എന്താന്ന് വെച്ചാ ചെയ്യ്.
പോയി വരട്ടെ കുഞ്ഞുലക്ഷ്മി. ആരാണോ ശിവശങ്കരൻ?
ഞാനല്ലേ?
ഇവിടെ ഇല്ലല്ലോ സാർ.
ഇവിടെ ഇല്ല സാർ, ഇവിടെ ഇല്ല.
നീയും ആ ശിവശങ്കരനും കൂടെ ഇന്നലെ അങ്ങാടി കറങ്ങി നടക്കുന്ന റിപ്പോർട്ട് ഇട്ടില്ലോടാ?
കള്ളമാണ് സാർ, ഇയാൾ ഇന്നലെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
അപ്പൊ നിനക്കറിയാം ശിവശങ്കരൻ എവിടെയാണെന്ന്?
സത്യമായിട്ടും എനിക്കറിയില്ല സാർ.
സാർ ഏത് ശിവശങ്കരന്റെ കാര്യം അന്വേഷിക്കുന്നത്?
ഏതൊക്കെ ശിവശങ്കരനെ നിനക്കറിയാം?
എനിക്ക് ഒരു ശിവശങ്കരനെ അറിയില്ല.
ഏതാണ് സ്ത്രീ?
ഇത് ഇവിടുത്തെ സ്ത്രീ. ഇറങ്ങിക്കളി നായരെ.
കുറ്റവാളികൾ ഒളിപ്പിച്ച് വെക്കുന്ന സെക്ഷൻ ഏത് വകുപ്പ് പ്രകാരമാണെങ്കിലും കുറ്റകരമാണെന്ന് അറിയാമല്ലോ. ശിവശങ്കരൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും. ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. PCP.
എന്താ പ്രശ്നം?
ആ ശിവശങ്കരൻ.
അതെ, ശിവശങ്കരൻ.
ശിവശങ്കരനൊന്ന് കിട്ടിയാ അറസ്റ്റ് ചെയ്യാമായിരുന്നു. ജീപ്പുണ്ടേ?
വാറണ്ട് ഉണ്ടോ?
വാറണ്ട് ഇല്ല. വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ. ഒന്ന് വരൂ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്.
അട്ടപ്പാടി എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടിട്ടുണ്ടോ? അവിടെ നിന്ന് 45 കിലോമീറ്റർ ഉള്ളിലായിട്ട് അട്ടക്കുളം എന്നിട്ട് വേറൊരു സ്ഥലമുണ്ട്. നിറയെ അട്ടയാണ്. അവിടുത്തെ സ്റ്റേഷനിൽ നേരത്തെ ഉണ്ടായിരുന്ന SI എന്തോ ആന ചവിട്ടി ചത്തു എന്നൊക്കെ കേട്ടു. പിന്നെ ഇതുവരെ പുതിയ നിയമനം നടന്നിട്ടില്ല. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ വേണമെന്നാണ് വകുപ്പ് തീരുമാനം. ആഭ്യന്തര വകുപ്പ് ഞങ്ങളുടെ കയ്യിലാണെന്ന് അറിയാലോ. ഞാൻ അടുത്ത ആഴ്ച ജില്ലാ കമ്മിറ്റിയിൽ സാറിന്റെ പേര് നിർദ്ദേശിച്ചാലോ എന്നാണ്. പാർട്ടിയിൽ എനിക്കുള്ള സ്വാധീനം അറിയാമല്ലോ.
PCP ചതിക്കരുത് പ്ലീസ്. PCP ഇത്ര കാര്യമായിട്ട് പറയുമ്പോ ഞാൻ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുന്നത് ശരിയാണോ? PCPയുടെ സ്വന്തം ആളാണ് ശിവശങ്കരനെങ്കിൽ പിന്നെ no problem. Take it easy. I withdraw my prestige issue. Okay. പിന്നെ ഞാൻ ചിന്തിച്ചപ്പോ എന്തിനാ വെറുതെ ഇവിടെ കയറി വന്നെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമ്പോ പോലെ. അപ്പൊ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അവന്റെ കാര്യം വിട്ടിട്ട് നമ്മളിപ്പോ ആലോചിക്കേണ്ട കുഞ്ഞുലക്ഷ്മിയുടെ കാര്യമാണ്. ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നറിയുമ്പോ അവക്കൊരാലോചനയുമായിട്ട് വരാനിരിക്കുന്നവർക്ക് അത് വേണ്ടാന്ന് വെക്കാൻ തോന്നും. ഇനിയിപ്പൊ നമ്മൾ അങ്ങോട്ട് ആലോചനയായിട്ട് പോവാന്ന് പറയുന്നത് കുറച്ചില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുഞ്ഞുലക്ഷ്മിയുടെ കല്യാണം നടത്തുകയാണ് വേണ്ടത്.
ആരുടെയും കാലൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ അത് നടത്തണമെന്നാണ് എന്റെ ആഗ്രഹം. എനിക്കിപ്പോ അന്തസ്സുള്ള ഒരു ജോലിയുണ്ട്, വീട്ടിൽ പറയത്തക്ക പ്രാരബ്ധങ്ങളൊന്നുമില്ല. പിന്നെ കാവുമ്പാട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ സഹായിക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ. പോരാഞ്ഞതിന് കുഞ്ഞുലക്ഷ്മി എന്നെ പുറപ്പെടും. എനിക്ക് പൂർണ്ണ സമ്മതമാണ്.